ശ്രീദുർഗാംബിക ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു 3 ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
ഉത്തര കേരളത്തിലെ യക്ഷിക്കാവ് എന്നറിയപ്പെടുന്ന പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗ്ഗാംബിക ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. രാവിലെ മുതൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, കലശപൂജ, കലശാഭിഷേകം, സർപ്പബലി, ഗുരുതിപൂജ എന്നിവയും വിവിധ വഴിപാടുകളും നടന്നു.
ഈ 13 അത് രാവിലെ ഗണപതി ഹോമം എല്ലാവിക്കലും സാക്ഷാലും ഈ ചുഴിക്കരത്ത് ഭഗവതിക്കും രണ്ടും വിശേഷമായിട്ട് നവകമാണ്. രണ്ട് ദിക്കിലും നവകം തന്നെയാണ്. ഒരേ പ്രാധാന്യത്തിലുള്ള രണ്ട് ദേവിമാരാണ്. ബാക്കി ഉപദേവന്മാരുണ്ട്. ഗണപതി, സുബ്രഹ്മണ്യൻ, നാഗയക്ഷി, ഇല്ല നാഗം, ഇവ എല്ലാ ദിക്കിലും കലശാടി പൂജയുണ്ട്. പ്രധാനം സാക്ഷാൽ ദുർഗാംബികയും തെക്ക് ഭാഗത്ത് ഇച്ചൂഴിക്കരവത്ത് ഭഗവതിയാണ്. പിന്നെ വൈകുന്നേരം ഇച്ചൂഴിക്കരവത്ത് ഭഗവതിക്ക് വലിയ ഗുരുതി, അതും വളരെ പ്രധാനമാണ്. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് പിന്നെ ബാക്കി ഉത്സവം ഇവിടുത്തെ പിന്നെ ഉത്സവം വേറെ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ.
ഇവിടുത്തെ കളമ്പാട്ടും യക്ഷിയും അതെല്ലാം ആയിട്ട് അത് വിഷു കഴിഞ്ഞ പാടാണ്.
ആ.
അത് ഒരു 5 ദിവസത്തെ ഉത്സവമാണ്. അത് വളരെ ഗംഭീരമാണ്.
Vadakkan വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു 3 ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന 100 ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിന്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.